ചേമ്പ് ഇലയിൽ ഇങ്ങനെ കഴിക്കണം. ചേമ്പിൻ്റെ കൂടെ നമ്മുടെ കാന്താരി ചമ്മന്തിയാണ്. ആഹാ, വെളിച്ചെണ്ണയിലേ നാടൻ നാടൻ കാന്താരി കാന്താരി പിന്നെ പിന്നെന്താ മറ്റേ ആ ഉള്ളിയില്ലേ, ചെറിയുള്ളി ചെറിയുള്ളി കാന്താരിയും ചെറിയുള്ളി. പിന്നെ കട്ടൻ ചായയാണ് വേണ്ടത്. പക്ഷേ നമുക്കിപ്പോൾ ഉള്ളത് കട്ടൻ കാപ്പി, ഒരച്ചാറും നാരങ്ങാച്ചാറ്. ഔ, നാരങ്ങാച്ചാറല്ലേ ഇത്? കഴിക്കാൻ പോണം വരുന്നു. ആരെങ്കിലും കഴിക്കാൻ വരുന്ന? ആ കാന്താരി ഭയങ്കര എരിവാട്ടോ, നാടൻ കാന്താരിയാണ്. വീടിൻ്റെ മുറ്റത്ത് കാന്താരി ഉണ്ട്, അവിടുന്ന് പറിച്ചതാ. ചേമ്പ് നാടനാണ്, നാടൻ ചേമ്പ്. ആഹാ, ഇതിൻ്റെ അത്ര ഒക്കൂല വേറൊന്നേ. നല്ല എരിവ്. അതാരാ ഫോൺ വിളിക്കുന്നത്? മെമ്പറോ? ആ നമ്പറ് നിങ്ങളെ കൊതിപ്പിക്കാൻ വന്നാട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.